രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാ വന്ദേ വാൽമീകി കോകിലം. ജാനകീ ജീവനസ്മരണം ജയ ജയ രാമ രാമ. സനാതനധർമ്മ സംഹിതകൾ പങ്കുവയ്ക്കാനായുള്ള ചാനലായ NADHASREEയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ലൈക്ക് ബട്ടൺ കൂടി അമർത്താൻ ഓർമ്മപ്പെടുത്തുന്നു. പ്രിയരെ, വാൽമീകി രാമായണത്തിൽ കൈകേയിയുടെ ആ വരയാചനം എന്ന ഭാഗമാണ് നമ്മൾ പറഞ്ഞു വെച്ചത്. സത്യത്തെ പാലിക്കണം അങ്ങ്. തപസ്വികൾ പറയണത് എന്താണ് എന്നുണ്ടെങ്കിൽ ആ സത്യത്തെ സംരക്ഷിക്കുന്നതിൽ കൂടിയാണ് ഏതൊരു ആളുടെയും കീർത്തി നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്ന വരത്തെ പാലിക്കാൻ പറ്റാതെ കണ്ട് വാക്ക് മാറുക എന്നത് ഈ വംശത്തിന്, സൂര്യവംശത്തിന് തന്നെ കളങ്കമാണ് എന്ന് പറഞ്ഞ് തൻ്റെ ആ വാക്കിൽ ഉറച്ചു നിൽക്കുകയാണ്. സ്വബോധം പോലും നഷ്ടപ്പെട്ട് വളരെ വിവശനായിട്ടുള്ളതായ ദശരഥൻ എങ്ങനെയെങ്കിലും ഈ വരത്തിനെ ഒന്ന് പിൻവലിപ്പിക്കണം, സത്യവാദി ആണ്, ദൃഢവ്രതനാണ് എന്നൊക്കെ പറയുന്നതായിരിക്കുന്ന അങ്ങയെ ഇനി ഒരിക്കലും ജനങ്ങൾ നന്നായി പറയില്ല എന്ന് പറഞ്ഞപ്പോൾ അതിൽ വളരെയേറെ ദുഃഖിച്ചു പറയണ, ഹേ ദുഷ്ടേ, നീ സുഖിക്ക്, ഭരതനെ രാജാവാക്കിയിട്ട് നീ സുഖിക്ക്, ഞാൻ പരലോകത്തേക്ക് പോവും, രാമൻ കാട്ടിലേക്ക് പോയാൽ ഞാൻ പരലോകത്തേക്കും പോവും. അങ്ങനെ ഒരവസരത്തിൽ എനിക്ക് സ്വസ്ഥതയും ഉണ്ടാവില്ല. അപ്പം ആ പരലോകത്ത് പോലും രാമനെ കാട്ടിലേക്ക് അയച്ചത് എന്താണ് എന്ന ചോദ്യം വരാൻ സാധ്യതയുണ്ട്. സത്യത്തെ പാലിക്കാനാണ് എന്നൊന്നും പറഞ്ഞാൽ അവർ പോലും ചിലപ്പോൾ വിശ്വസിച്ചോളണമെന്നില്ല. അപ്പം അവിടെയും കൂടി നീ എന്നെ ബുദ്ധിമുട്ടിക്കുകയാണ്, ഈ ലോകത്തിൽ മാത്രമല്ല പരലോകത്തും. ഒന്നിനും നിൽക്കാതെ കണ്ട ഇപ്പം ജീവനാട് പോവുകയാണെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന് തോന്നുകയാണ്. ഞാനിപ്പം അങ്ങോട്ട് മരിക്കാത്തത് എന്തുകൊണ്ടാണ് എന്നെനിക്ക് മനസ്സിലാവണില്ല. എന്തിനാണ് ഈ ജീവിതം എന്നെനിക്ക് മനസ്സിലാവണില്ല. അതുകൊണ്ട് ഇപ്പം തന്നെ ഇങ്ങോട്ട് മരിക്കുകയല്ലേ ഇതിനേക്കാളും നല്ലത് എന്നും ഒരു നിമിഷം ചിന്തിച്ചു. ഇപ്രകാരം വളരെ അസ്വസ്ഥതയോട് കൂട്ടി നേരം രാത്രിയായി മാറുന്നു. ക്രമേണ രാത്രിയുടെ യാമങ്ങളിലേക്ക് അങ്ങനെ കടക്കുകയാണ്.
പറഞ്ഞു, എൻ്റെ മുമ്പിൽ എനിക്കിനി ഒരിക്കലും ഈ കൈകേയിയെ കാണണ്ട. കൈകേയി, ഈ ലോകത്തിന് മുഴുവൻ അപ്രിയമാണ് ഇപ്പോൾ നീ ചെയ്യുന്നത്, എനിക്ക് മാത്രമല്ല, എൻ്റെ മകന് രാജാവാനോ അല്ലെങ്കിൽ ഒരു നന്മയോ പ്രിയമോ കാംക്ഷിച്ച് ഈ ലോകത്തെ മുഴുവനും ദുഃഖത്തിലാഴ്ത്തുന്നത് ശരിയാണോ എന്ന് നീയൊന്ന് ചിന്തിച്ച് നോക്ക് എന്നങ്ങനെ പറയണു. പക്ഷെ ഇത്രയൊക്കെ പറഞ്ഞിട്ടും യാതൊരു വാക്കും ആ കൈകേയി പറഞ്ഞില്ല. എന്ന് പറഞ്ഞാൽ തൻ്റെ തീരുമാനത്തിന് മാറ്റമില്ല എന്നർത്ഥം. വിശുദ്ധഭാവസ്യ ഹി ദുഷ്ടഭാവ താമേ താമ്രേക്ഷണസ്യ അശ്രുകുലസ്യ രാജ്ഞ ശ്രുത്വാ വിചിത്രം കരുണം വിലാപം ഭർത്തുർ നൃശംസ ന ചകാരവാക്യം. കലങ്ങിയ കണ്ണുകളോടുകൂടി കലങ്ങിയ മനസ്സുകളോടും കൂടി വിഷമിക്കുന്നതായിട്ട് നൃപനോട് തെല്ലും കാരുണ്യം കാണിക്കാണ്ട് ഒരു വാക്കുപോലും ഉരിയാടാതെ, എന്ന് വെച്ചാൽ തൻ്റെ തീരുമാനത്തിൽ ഉറച്ചു തന്നെ നിൽക്കുകയാണ് എന്ന് ധരിപ്പിച്ചുകൊണ്ട് അതന്നെയാണ് തൻ്റെ ഭാവം എന്ന് വിചാരിച്ച് മൂർച്ഛിച്ച് മോഹാലസ്യപ്പെട്ട് ദശരഥൻ വീഴുകയാണ്. കൈകേയി കുറച്ച് കഴിഞ്ഞപ്പോൾ പറഞ്ഞു, സത്യം പാലിക്കുകയാണ് വേണ്ടത്. ഞാൻ ആ സത്യത്തിൽ, അതായത് വരം ചോദിച്ചതിൽ ഉറച്ചു നിൽക്കുന്നു. ശിബി അളർക്കൻ മുതലായിട്ടവരുടെ ഉദാഹരണം ഇവിടെ വീണ്ടും പറയുന്നു. മുമ്പൊരിക്കൽ പറഞ്ഞതാണ് കൈകേയി. കൈകേയി ഇത് ആവർത്തിക്കുകയാണ്. അളർക്കൻ ബ്രാഹ്മണനായിട്ട് ഇത് കണ്ണ് യാചിച്ചു എന്നാണ്. കണ്ണ് യാചിച്ചിട്ട് അത് മേടിച്ച ആ കണ്ണ് ചുവന്നു കൊടുത്തു ബ്രാഹ്മണൻ. ആ കഥയുണ്ട്. കണ്ണ് യാചിച്ചിട്ട് ചോദിച്ച കഥ, കൊടുത്ത കഥ. കണ്ണാണ് ചുവന്നു കൊടുക്കുകയാണ് അളർക്കൻ. ബ്രാഹ്മണൻ വന്ന് ചോദിച്ചപ്പോൾ ശരീരത്തിൽ നിന്ന് മാംസം മുറിച്ചെടുത്ത അനുഭവമാണ് ശിബി ഉണ്ടാക്കിയത്. ആ പ്രാവിനെ രക്ഷിക്കാൻ വേണ്ടി തൻ്റെ ശരീര ശരീരത്തിൽ നിന്ന് മാംസം മുറിച്ചു കൊടുത്ത കഥ വീണ്ടും ഇവിടെ കൈകേയി ആവർത്തിക്കുകയാണ്. മുമ്പ് പറഞ്ഞിട്ടുള്ള അതേ കാര്യം തന്നെ. അതുകൊണ്ട് അത്തരം പാരമ്പര്യങ്ങളുള്ള ഈ നാട്ടിൽ അങ്ങ് ഇങ്ങനെ പറയരുത്. ഒരു ചക്രത്തിൽ കുടുങ്ങി പുറത്തേക്ക് കിടക്കാൻ പറ്റാത്ത വിധം ദശരഥൻ വിവശനാവുകയാണ്. ഈ നിമിഷം ദശരഥൻ പറയണം, ഞാൻ ഭരതനെയും ഭരതൻ്റെ മാതാവായിട്ടുള്ള നിന്നെ ഇതാ ഉപേക്ഷിക്കണു. ഇങ്ങനെ ഒരു പത്നി എനിക്കില്ല, ഇങ്ങനെ ഒരു പുത്രനും എനിക്കില്ല. മൂന്ന് പുത്രന്മാരെ ഇനി എനിക്കുള്ളൂ. ഭരതനും കൈകേയിയും ഇല്ല. ഭരതൻ ശരിക്കും കുറ്റക്കാരനല്ല, പക്ഷേ നിൻ്റെ പുത്രനായി പോയില്ലേ, അതുകൊണ്ട് എനിക്കിനി ഭരതനെയും ഉൾക്കൊള്ളാൻ വയ്യ. ഈ രാമ അഭിഷേകത്തിനുള്ള ഒരുക്കങ്ങൾ ഇതാ തിരുതകൃതിയായിട്ട് നടക്കുന്നു. ഒരു കാര്യമാണ് ഏറ്റവും നല്ലതെന്ന് എനിക്ക് തോന്നുകയാണ്. ഈ ചെയ്യുന്നതായിട്ടുള്ള എല്ലാ ഉപചാരങ്ങളിലും ചിലതായിട്ടുള്ള എല്ലാവിധ ഒരുക്കങ്ങളെയും കൊണ്ട് എൻ്റെ ശേഷക്രിയ ഇവർക്ക് ചെയ്യല്ലേ നല്ലത്.
ഏതായാലും അതിന് കുറേ ഒരുക്കങ്ങൾ ചെയ്തിട്ടുണ്ട്, അതൊന്നും ഇനി ആവശ്യം വരില്ല. ആവശ്യം വരുമോ? രാമൻ കാട്ടിൽ പോയാൽ പിന്നെ അതൊക്കെ വെറുതെ ആയില്ലേ? അപ്പോൾ ആ കാര്യങ്ങളെ കൊണ്ടോ ആ സംഗതികളെ കൊണ്ടോ എൻ്റെ ശേഷക്രിയ എല്ലാവരും ചെയ്യട്ടെ. നീയോ നിൻ്റെ പുത്രനോ എനിക്ക് ശേഷക്രിയ ചെയ്യുകയും വേണ്ട. സ്ത്രീകൾക്ക് ചിലത് ചെയ്യാണ്ടത് നീ ചെയ്യണ്ട, ഭരതന് ചെയ്യാനുള്ളത് ഭരതനും ചെയ്യണ്ട. സന്തോഷത്തിൽ ആറാടിയതായിട്ടുള്ള ഈ ജനം ദുഃഖിക്കുന്നത് കാണാൻ എനിക്ക് വയ്യ. എൻ്റെ മാത്രം ദുഃഖമല്ല ഇവിടെ ഉണ്ടാവാൻ പോകുന്നത്. അയോധ്യയിലുള്ള സർവ്വജനങ്ങളും ദുഃഖിക്കുന്നത് എന്ത് കാണാൻ ഞാൻ എന്തിനു വേണ്ടിയാണ് ഇനി ജീവിക്കുന്നത്? എങ്ങനെയെങ്കിലും ഈ പ്രാണൻ പോയിട്ട് ഈ ഒരുക്കങ്ങളെ കൊണ്ട് എൻ്റെ ശേഷക്രിയയാണ് ചെയ്തതെങ്കിൽ അതാവും ഇനി നന്നാവുക. കൈകേയി ഇതൊന്നും മനസ്സിലേക്ക് കയറ്റിയില്ല. ദശരഥൻ്റെ ഹൃദയം പിളരുന്നത് ശ്രദ്ധിച്ചില്ല. സ്വാർത്ഥത കൊണ്ടും ദുരുപദേശം കൊണ്ടും മനസ്സ് മാറിയിരിക്കണു. ആ മാറിയതായിട്ടുള്ള മനസ്സ് വെച്ചുകൊണ്ട് പറഞ്ഞു, സമയം കളയാനില്ല, വേഗം രാമനെ വരുത്തൂ, വിവരം പറയൂ. ഇനി ഒന്നും ഇതിൽ പറയാനോ ചിന്തിക്കാനോ ഇല്ല, സമയം കളയാതെ രാമനെ വരുത്തൂ. ഒന്ന് ആലോചിച്ച് നോക്കണം, എത്ര ക്രൂരതയാണ്. നേരല്ല, വേഗം വരുത്തൂ എന്നാ പറയണം രാമനെ. എന്തിന്? പട്ടാഭിഷേകം നടക്കില്ല എന്ന് പറയാൻ. ധർമ്മബന്ധേന ബദ്ധോസ്മി നട്ടാച മമ ചേതന. ദശരഥൻ പറയാണ്, ധർമ്മബന്ധം കൊണ്ട് ഞാൻ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു. നട്ടാച മമ ചേതന, എൻ്റെ ജീവൻ മുക്കാലിലധികം പോയി, മുക്കാലധികം എൻ്റെ ജീവൻ പോയിട്ട് ബാക്കി മാത്രമേ ഇപ്പോൾ ഉള്ളൂ. ഈ സമയത്താണ് വസിഷ്ഠൻ അവിടെ എത്തി. ദശരഥൻ്റെ ദശരഥൻ്റെ അന്തഃപുരത്തിൽ എത്തിയിട്ടില്ല. ദൂരെ മതിലിൻ്റെ കെട്ടിലെ കവാടത്തിൻ്റെ അവിടേക്കാണ് എത്തുന്നത്. അങ്ങോട്ട് കിടക്കുകയാണ്. എന്നിട്ട് കുറേ കഴിഞ്ഞിട്ട് വേണം ഈ ഉള്ളിലേക്കൊക്കെ എത്താൻ വേണ്ടിയിട്ട്. എന്തൊക്കെയോ അഭിഷേകത്തിനുള്ള ഒരുക്കം കൊണ്ടാണ് വസിഷ്ഠൻ വന്നിരിക്കുന്നത്. മുഹൂർത്തം ആവുമ്പോഴേക്കും ഒരുക്കങ്ങൾ പലതും ചെയ്യാനുണ്ട്. നാട്ടാർ, പൗരന്മാർ ഇവരെല്ലാവരും വന്ന് നിറഞ്ഞിട്ടുണ്ട് നേരത്തെ തന്നെ. ആദ്യം മുതൽക്ക് തന്നെ അഭിഷേകം കാണണം. ഇടയിൽ കുറച്ച് നേരം വൈകി വരുമ്പോൾ അങ്ങനെയൊക്കെയാണ് അല്ലേ. ഉത്സവം എന്ന കൊടിയേറ്റാണ്, ആ ഉത്സവം കഴിഞ്ഞിട്ടൊക്കെ മതിയെന്ന്. അല്ലെങ്കിൽ കല്യാണമാണ്, ആ മുഹൂർത്തമാകുമ്പോഴേക്കാണ് പോവാം, എന്താ അപ്പം തന്നെ പോയിട്ട് കഴിഞ്ഞിട്ട് ഊണും കഴിച്ചിങ്ങോട്ട്, ഇങ്ങനെയൊന്നും അല്ല എന്നാണ് ഭഗവാന്റെ പട്ടാഭിഷേകം. ആ തുടക്കം മുതൽ ഗണപതി ഹോമാണച്ചാൽ അത്, വേറെന്താ ചടങ്ങ് വെച്ചാൽ അത് അത് ആദ്യം മുതൽ തന്നെ കാണണം എന്ന് വിചാരിച്ച് നേരത്തെ തന്നെ കുളിയും കഴിഞ്ഞ് ആൾക്കാർ വന്നിട്ട് അങ്ങനെ നിറഞ്ഞിരിക്കുകയാണ്. ആ സുമന്ത്രൻ അവിടെ നിൽക്കുന്നുണ്ട്. വസിഷ്ഠൻ പറയണം, സുമന്ത്ര വേഗം പോയിട്ട് ഇതിനുള്ള ഒരുക്കങ്ങൾ ചെയ്ത് ദശരഥ മഹാരാജാവിനോട് ഒരുങ്ങാൻ പറയണം. പിന്നെ എന്തൊക്കെയാണ് ഒരുക്കേണ്ടത്?
വളരെ സാധനങ്ങൾ, നവധാന്യങ്ങൾ, സ്വർണത്തിൻ്റെ കുടങ്ങൾ, അതുപോലെ തന്നെ ഈ പീഠം ഇരിക്കാനുള്ളതായിരിക്കണ ഉടുമ്പരം, അതുകൊണ്ടുണ്ടാക്കിയിട്ടുള്ള പീഠം, പ്രത്യേക മരം കൊണ്ടുണ്ടാക്കിയ പീഠത്തിൽ ഇരിക്കാൻ വേണ്ടിയിട്ടാണെന്നാണ്. തേന്, തൈര്, നെയ്യ്, മലര്, ദർഭ, പുല്ല്, വളരെയധികം വിവിധ തരത്തിലുള്ള പൂക്കൾ, പാല്, ഇതൊക്കെ തയ്യാറാക്കണം. അഷ്ടകന്യകമാർ നിരക്കട്ടെ. ആന, കുട മുതൽ വെൺകട്ടക്കുട മുതലായിട്ടതൊക്കെയും തയ്യാറാവണം. അതുപോലെ തന്നെ കുതിര, കാള, പല കർമ്മങ്ങളുണ്ട് അവിടെ, കാളകൾ, അതൊക്കെ വേണം. വേഗം ഈ വക വിവരങ്ങൾ വസിഷ്ഠൻ വന്നിട്ടുണ്ട്. ഈ ഒരുക്കങ്ങളെല്ലാം വളരെ വേഗം പൂർത്തിയാവണം. കുറേയൊക്കെ പൂർത്തിയായി കഴിഞ്ഞിരിക്കണു. അതുകൊണ്ട് ദശരഥ മഹാരാജാവേ, അങ്ങ് ഉണരുക. രാജാവിനെ പള്ളി ഉണർത്തുക എന്നൊരു ചടങ്ങുണ്ട് പണ്ട്. ആണ് പിന്നെ ഈ ഭഗവാനെ പള്ളി ഉണർത്തലാക്കി നമ്മൾ മാറ്റിയതല്ലേ സഭസുപ്രഭാതം എന്ന് പറഞ്ഞിട്ട്. രാജാവിനെ ഉണർത്താം പള്ളി, പക്ഷെ ദൈവത്തിനെ നമ്മൾ ഉണർത്തിയിട്ട് വേണ്ടെന്നാണ് ശരിക്ക്. ദൈവത്തിനെ നമ്മൾ ഉണർത്തിയിട്ട് വേണോ? പലതും നമ്മൾ അങ്ങനെ ധരിച്ചു വെച്ചിരിക്കണു, രാജാവിന് ചെയ്യണതൊക്കെ ഭഗവാന് ചെയ്യണമെന്ന്. അതല്ല ശരി. രാജാവിൻ്റെ മുമ്പിലേക്ക് എത്തുമ്പോൾ ഈ കക്ഷത്ത് മു ഈ മുണ്ടിടുക അല്ലേ, തോളിലുള്ള മുണ്ട് മാറ്റി കക്ഷത്ത് പിടിക്കുക, ഷർട്ട് ഇടാതെ പോവുക, അതൊക്കെ നാടുവാഴികളെ തൃപ്തിപ്പെടുത്താനാണ് ചെയ്യണത്. ഈശ്വരനും നാടുവാഴികളും ഒരുപോലെയാണോ? അപ്പോൾ ഈശ്വരൻ്റെ മുമ്പിൽ ഷർട്ട് ഇട്ടതുകൊണ്ട് എന്താ കുഴപ്പം? ഒരു കുഴപ്പമില്ല. ജനങ്ങളെ ബഹുമാനിക്കണ പോലെ ഭഗവാനെ ബഹുമാനിക്കണം എന്നില്ല. ഭഗവാനെ നമ്മൾ ആരാധിക്കുകയാണ് ചെയ്യണം, ബഹുമാനിക്കുകയല്ല. ഗുഡ് മോർണിംഗ് സർ, നമസ്കാരം സർ എന്ന് പറയണതാണോ ഭഗവാനോട്? അതിലും അപ്പുറമാണ്, അതുക്കപ്പുറം എന്ന് പറയണതാണ്. ഭഗവാനെ നമ്മൾ ഉപാസിച്ചിട്ട് ഒന്നാവുകയാണ്. അതുകൊണ്ട് ഇവിടെ പള്ളി ഉണർത്തൽ രാജാവിനെ പറഞ്ഞതാണ്. അത് വിചാരിച്ചിട്ട് ദൈവങ്ങളെ തവസുപ്രഭാതം എന്നല്ല പറയേണ്ടത്. ആ ശ്ലോകങ്ങളൊക്കെ തെറ്റാ എന്നാണ് അറിവുള്ളവർ പറയണത് കേട്ടോ, ഞാൻ മാത്രം പറയണതല്ല. കുരു സുപ്രഭാതം എന്ന് പറയണം. ചില സുപ്രഭാതങ്ങൾ അങ്ങനെയുണ്ട് കേട്ടോ. കാമാക്ഷി സുപ്രഭാതത്തിൽ കുരു സുപ്രഭാതം, എനിക്ക് നന്മ ചെയ്യട്ടെ, ചെയ്യണേ ദേവി, അതല്ലേ ശരി. ഭഗവാന് നമ്മളെ ആശംസിച്ച് വേണോ നന്നാവാൻ? ഭഗവാൻ നന്മയുടെ മുകളിലല്ലേ ഇരിക്കണ. തവ സുപ്രഭാതം തെറ്റ്, കുരു സുപ്രഭാതം ശരി. എനിക്ക് നല്ല സുപ്രഭാതമാക്കണേ ദേവി. വെങ്കടേശ്വര സുപ്രഭാതത്തിലടക്കം ഈ തവ സുപ്രഭാതം എന്നാണ് ഒരു തരത്തിലങ്ങനെ പറഞ്ഞു പോണു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ ആ തവ ശരിയല്ല എന്നാണ് പല പണ്ഡിതന്മാരും. കുരു സുപ്രഭാതം, എനിക്ക് നല്ല സുപ്രഭാതത്തെ നൽകണേ. എന്താ അത് ഇവിടെ വിഷയമല്ല കേട്ടോ. രാജാവിനെ പള്ളി ഉണർത്തുകയാണ് സുമന്ത്രൻ അങ്ങനെ സ്തുതിച്ചിരിക്കണു. ഏതുപോലെ വേദങ്ങൾ ബ്രഹ്മാവിനെ ഉണർത്തിയതുപോലെ. ഇവിടെ വേദസ്തുതി എന്ന് പറഞ്ഞിട്ടുണ്ട്. പ്രളയകാലത്ത് ബ്രഹ്മാവിനെ ഉണർത്തി എന്നിട്ടാണ് സൃഷ്ടി നടത്തിയത്.
മാതലി ഇന്ദ്രൻ്റെ അസിസ്റ്റൻ്റാണ്. ആ ഇന്ദ്രനെ ഉണർത്തിയ പോലെ സൂര്യചന്ദ്രന്മാരാത്രേ ഭൂമിയെ ഉണർത്തണത്. ഭൂമിക്കുണ്ട് ഉറക്കം എന്നാണ്, എല്ലാം ഉണ്ടല്ലോ. സൂര്യചന്ദ്രന്മാരും ഉണർത്തും, അങ്ങനെ ഭൂമി ഉണരും. അതേപോലെ ഒട്ടും പ്രാധാന്യം കുറയാതെ മഹാരാജാവിനെ പള്ളി ഉണർത്താണ് സുമന്ത്രൻ. അതേപോലെ തന്നെ സൂര്യചന്ദ്രന്മാർ, വൈശ്രവണൻ, ശിവൻ മുതലായിട്ടുള്ളവരൊക്കെ ഉണ്ട്, വരുണൻ, ഇവരെല്ലാം അങ്ങേക്ക് മംഗളം അരുളട്ടെ. ഇവരൊക്കെ ദേവന്മാരാണല്ലോ. സൂര്യചന്ദ്രന്മാർ, വൈശ്രവണൻ ദേവനാണ്, ദേവന്മാരിലൊരാളാണ്. ശിവൻ പരമേശ്വരൻ, അതുപോലെ വരുണൻ, ഇത്തരം ദേവന്മാർ അങ്ങേക്ക് വിജയം ധാരാളമായിട്ട് നൽകട്ടെ. നേരം പ്രഭാതമായി ഉണരൂ മഹാരാജൻ ഇത് പറഞ്ഞിട്ട് ഈ ദേവന്മാരുടെയൊക്കെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്നും പറഞ്ഞിട്ട് അവർ ആ സുമന്ത്രൻ രാജാവിനെ തുതിച്ചു. രാമാഭിഷേകത്തിന് ആജ്ഞ നൽകിയാലും അങ്ങയുടെ ഓർഡർ കിട്ടിയിട്ട് വേണം തുടങ്ങാൻ വെച്ചിട്ടാണ്. രാജാവിൻ്റെ ആജ്ഞ കിട്ടണമല്ലോ, അതുകൊണ്ട് അങ്ങയുടെ ആജ്ഞ നൽകിയാലും എന്ന് വസിഷ്ഠൻ പറഞ്ഞിട്ടുണ്ട് എന്ന് സുമന്ത്രൻ വന്നിട്ട് പറയുകയാണ്. ഇതെല്ലാം കേട്ടിട്ടും ദശരഥൻ മിണ്ടുന്നില്ല. മൗനിയായിട്ടുള്ള ആ നൃപന് ഈശ്വര, ഈ പട്ടാഭിഷേകം മുടങ്ങാൻ പോവുകയാണെന്ന് എങ്ങനെ പറയാനായിട്ട് കഴിയും? അത് രാമനോട് വരാൻ പറയൂ എന്ന് കൈകേയി അത്യധികം ശാസിക്കുകയാണ്. മഹാരാജാവ് രാത്രി ഉറങ്ങാത്തത് കണ്ട് ഇപ്പോൾ സംസാരിക്കാൻ വിഷമമാണ് സുമന്ത്ര. ഞാനാണ് പറയണത്, രാജാവിൻ്റെ രാജ്ഞി പത്നിയാണ് ഞാൻ, എനിക്കും പറയാനുള്ള അധികാരമുണ്ട്. ഇപ്പോൾ രാജാവ് സംസാരിക്കില്ല, അതിനുവേണ്ടി അങ്ങ് കാത്തു നിൽക്കാതെ രാമനോട് ഇപ്പോൾ ഇങ്ങോട്ട് വരാൻ പറയൂ. കൂടുതലൊന്നും ഇപ്പോൾ ചോദ്യവും ഉത്തരവും വേണ്ട, മഹാറാണിയാണല്ലോ. സുമന്ത്രൻ കൈ തൊഴുത് വണങ്ങി പിൻവാങ്ങി. രാജ്ഞി പറഞ്ഞാൽ കേൾക്കണം, കേൾക്കാണ്ടിരിക്കാൻ പറ്റുമോ? വേഗം അഭിഷേകത്തിന് ഉള്ള എന്തെങ്കിലും സംഗതികൾ രാമനോട് പറയാനാവും എന്ന് സുമന്ത്രൻ വിചാരിച്ചു. ഇങ്ങനെ ഒരു ദുഃഖവാർത്തയായിരിക്കും എന്ന് സുമന്ത്രൻ അപ്പോൾ കരുതിയില്ല. വേദപാരായണന്മാരുണ്ട്, അതുപോലെ തന്നെ അമാത്യന്മാരുണ്ട്, മന്ത്രിമാരുണ്ട്, സേനാനികളുണ്ട്, നഗരപ്രമാണികൾ, ഇവരെല്ലാം ആ പൂയം നക്ഷത്രത്തിൽ കർക്കടക ലഗ്നത്തിൽ സ്വർണക്കുടം, പുത്തൻ പുലിത്തോല്, ഗംഗാതീർത്ഥം, നിരവധി നദിയിലത്തെ തീർത്ഥങ്ങൾ ഇതെല്ലാം തയ്യാറാക്കി ആ പട്ടാഭിഷേകത്തിന് ഒരുങ്ങി അങ്ങനെ നിൽക്കുകയാണ്. എന്തൊക്കെ തരത്തിലാണ് നിശ്ചല നാൽപ്പാമരങ്ങൾ, ആമ്പല്, താമര, തേന്, തൈര്, നെയ്യ്, മലര്, അതുപോലെ തന്നെ ദർഭ പുഷ്പങ്ങൾ ധാരാളം. എട്ട് അഞ്ചെട്ട് കന്യകമാർ താലമെടുത്ത് നിൽക്കണം. വെഞ്ചാമരം മുതലായിട്ടതൊക്കെ കയ്യിലെടുത്തുകൊണ്ടും അങ്ങനെ കുറേ കൂട്ടർ ആ അഭിഷേകത്തിനുള്ള ഒരുക്കങ്ങളാണ്. കാള വേണം, ആന വേണം, ഓരോ ചടങ്ങുകളുണ്ട്. കാള, ആന, അതുപോലെ തന്നെ വാദ്യങ്ങളൊക്കെ അങ്ങോട്ട് ഒരുങ്ങി തിഥിപാഠകന്മാരൊക്കെ രാജാവിനെ കാണാൻ എത്തിയിട്ടുണ്ട്. രാജാവ് മഹാരാജാവ് വിജയിക്കട്ടെ, മഹാരാജാവ് വിജയിക്കട്ടെ, നീണാൾ വാഴട്ടെ, ദശരഥ മഹാരാജാവ് വിജയിക്കട്ടെ പ്രകാരമൊക്കെ പറഞ്ഞു. അങ്ങനെ ആ വംശത്തെ വാഴ്ത്തി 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 പലതരത്തിലുള്ളതായ കാഴ്ചദ്രവ്യങ്ങൾ പലരും കൊണ്ടുവന്നു. മാന് മയില് മുതലായിട്ടതൊക്കെ ഉണ്ട് അവിടെ മതിൽക്കെട്ടിൻ്റെ അടുത്തിങ്ങനെ വന്ന് സന്തോഷമുള്ളതായിട്ടുള്ള മംഗളാശംസകൾ എല്ലാവരും രാമനും ദശരഥ രാജാവിനുമായിട്ട് ആശംസിച്ചു. പലതരത്തിലുള്ള പക്ഷികളും മൃഗങ്ങളും അവിടെ ഉണ്ടായിരുന്നു. ശത്രുക്കളെ ജയിക്കാൻ തക്കവണ്ണമുള്ള ആനകൾ, സമുദ്രത്തിൽ ഏത് പ്രകാരത്തിലാണ് മത്സ്യങ്ങൾ ധാരാളമായിട്ടുണ്ടാവുക, അതേപോലെ സ്ത്രീകൾ പ്രവേശിച്ചു. സമുദ്രത്തിൽ മത്സ്യം പോലെ എന്നൊരു ഉദാഹരണം പറയാൻ എനിക്ക് ഓർമ്മ വരണത് എന്താ അറിയോ? ഈ ഗുരുവായൂരൊക്കെ നമ്മൾ നോക്കിയാൽ എല്ലാ ദിവസവും ഒരു ഏഴ് ദിവസം അവിടെ വായനയുണ്ട് ഗുരുവായൂർ ക്ഷേത്രത്തിൽ. എനിക്ക് ഉപമ തന്നെ മനസ്സിൽ തോന്നി. അന്ന് ഈ വാക്ക് ഓർമ്മ രാമായണത്തിലത്തെ ഓർമ്മിട്ടൊന്നുമല്ല. കാരണം ഈ സമുദ്രത്തിൽ മത്സ്യങ്ങൾ അത്ര അധികം ഉണ്ടാവും, അത് എന്നും ഉണ്ടാവും അല്ലേ? അത്ര തിങ്ങിയ മത്സ്യത്തിനെ നമ്മൾ കാണുമോ ഒരു കുളത്തിൽ? ഇത് എന്നും ഉണ്ട്. അത് വല്ലാത്തൊരു അത്ഭുതമല്ലേ ആലോചിക്കുക. മൂകാംബികയിലും കൂടി ചില മാസത്തെ ഇപ്പം ഇപ്പോഴൊക്കെ ഇത്തിരി കുറവാകത്ര. മൂകാംബികയ്ക്ക് മാഹാത്മ്യമില്ല എന്നല്ല കേട്ടോ പറയണം. ചില സമയം തിരക്കില്ല. ഇപ്പം ഈ ജൂണിലൊക്കെ മൂകാംബിക തിരക്കില്ലാണ്ട് തൊഴുകാന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇനി ഇപ്പോഴത്തെ എങ്ങനെയാണെന്നറിയില്ല, പണ്ടങ്ങനെ. ഗുരുവായൂർ നമുക്ക് അങ്ങനെ ഒരു കാലം ചിന്തിക്കാൻ പറ്റില്ല. അതാണ് ഈ സമുദ്രത്തിലെ മത്സ്യങ്ങളിങ്ങനെ നിരവധി എണ്ണാൻ പറ്റില്ല, എണ്ണാൻ പറ്റുമോ? അതേപോലെ അങ്ങനെ തൊഴുകാൻ ക്യൂ നിൽക്കുക, എത്ര ആളാണ്. അപ്പം അതിവിടെ പറഞ്ഞിരിക്കുകയാണ്, സമുദ്രത്തിൽ മത്സ്യങ്ങളെ പോലെ എണ്ണിയാൽ ഒടുങ്ങാത്ത ജനമാണ് തിക്കി തിരക്കി രാമപട്ടാഭിഷേകം കാണാനായിട്ട് അങ്ങനെ വന്നിരുന്നത്. ആ സമയത്ത് സുമന്ത്രൻ വന്നിട്ട് ഈ വാർത്ത പറയണം, ഉടനെ രാമനെ കാണണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ രാമനാണ് പോവുകയാണ്. പോയിട്ടോ കേൾക്കുന്നതായിട്ടുള്ള വാർത്ത എല്ലാവർക്കും ദുഃഖമുണ്ടാക്കുന്ന വാർത്തയാണ്. അതിനെ തുടർന്നിട്ടുള്ളതായ സംഭവങ്ങളാണ് ഇനി നമുക്ക് ചിന്തിക്കാനുള്ളത്. അടുത്ത അധ്യായത്തിൽ അടുത്ത ഭാഗത്തിലാവാം. പൂർവൻ രാമതപോവനാധിഗമനം മത്താ മൃഗങ്കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവസംഭാഷണം ബാലീനിഗ്രഹണന്തമുത്തതരണം ലങ്കാപുരീദാഹനം പശ്ചാത് രാവണകുംഭകർണനിധനം ഏതത്യ രാമായണം. രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.